അഞ്ചാനയും അഞ്ച് മേളവും അഞ്ച് തരം കാവടിയുമായി അഞ്ചാമത്തെ മ്മടെ തൃശൂർ പൂരം ദുബായ് എത്തിസലാത്ത് അക്കാദമിയിൽ ഡിസംബർ രണ്ടിന് അരങ്ങേറും. മ്മടെ തൃശൂർ കൂട്ടായ്മയും ഇക്വിറ്റി പ്ലസ് അഡ്വർടൈസിംഗും ചേർന്നാണ് പൂരം ഒരുക്കുന്നത്. അഞ്ച് ആന, അഞ്ച് മേളം, അഞ്ച് കാവടി, അഞ്ചാമത്തെ പൂരം എന്ന രീതിയിൽ അഞ്ചെന്ന ആശയം ആസ്പദമാക്കിയാണ് ഈ അഞ്ചാമത്തെ പൂരത്തിന് തയ്യാറെടുക്കുന്നത് എന്ന് നമ്മുടെ തൃശൂർ കൂട്ടായ്മയുടെ പ്രസിഡന്റ് അനൂപ് അനിൽ ദേവൻ പറഞ്ഞു.
ആ, അഞ്ച് എന്ന ഒരു ടാഗ് ലൈനോട് കൂടിയിട്ടാണ് നമ്മൾ ഇത്തവണ പൂരത്തിന്റെ ആദ്യത്തെ ടീസർ മുതൽ പോകുന്നത്. അപ്പോൾ അഞ്ച് മേളം, അഞ്ചാന, അഞ്ച് കാവടി, അഞ്ചാമത്തെ പൂരം. സാധാരണ തൃശ്ശൂർ പൂരത്തിൽ നിങ്ങൾ കാണുന്നതിനേക്കാൾ കൂടുതൽ കുറച്ചും കൂടെ, എന്താ പറയാ, കൾച്ചറൽ ആയിട്ടുള്ള എലമെന്റ്സ് നമ്മൾ ആഡ് ചെയ്യുകയാണ്.
ചരിത്രപ്രസിദ്ധമായ മച്ചാട് മാമാങ്ക കുതിരയും ഇത്തവണത്തെ പ്രത്യേകതയാണ്. രാവിലെ ഒൻപതിന് കൊടിയേറ്റവും തുടർന്ന് കേളി, കൊമ്പുപറ്റ്, കുയൽപ്പറ്റ്, തുടർന്ന് ചേരനല്ലൂർ ശങ്കരൻകുട്ടിമാരാരുടെ നേതൃത്വത്തിൽ നൂറ്റിയമ്പതിലേറെ വാദ്യകലാകാരന്മാർ പഞ്ചാരിമേളം, തിമില, മദ്ദളം, ഇലത്താളം, ഇടക്ക എന്നീ നാല് താളവാദ്യങ്ങളും പഞ്ചാരിവാദ്യവും ഉണ്ടായിരിക്കും. പിന്നണി ഗായകൻ വിധു പ്രതാപ്, നടി അപർണ ബാലമുരളി, ഗായകൻ ശ്രീരാഗ് ഭരതൻ എന്നിവരും സംഘവും അവതരിപ്പിക്കുന്ന സംഗീത നിശ, ജെ എം ഫൈവ് ഡി ജെയും യു എ ഇ ബാൻഡായ അഗ്നി എന്നിവയും ഉണ്ടായിരിക്കും. പ്രവേശനം ടിക്കറ്റ് മൂലമായിരിക്കുമെന്ന് സെക്രട്ടറി രശ്മി രാജേഷ് പറഞ്ഞു. ട്രഷറർ സജീദ് ശ്രീധരൻ, പൂരം ജനറൽ കൺവീനറായ അസി ചന്ദ്രൻ, വൈസ് പ്രസിഡന്റ് ജെ കെ ഗുരുവായൂർ, ജോയിന്റ് സെക്രട്ടറിമാരായ സുനിൽ ആലുങ്കൽ, അനിൽ അരങ്ങത്ത് തുടങ്ങിയ സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ജീവൻ ന്യൂസ്, ദുബൈ.